ഹായ് ഓൾ, എല്ലാവർക്കും സുഖം ചിരിക്കുന്നു. ഇതൊരു വ്ളോഗാണ് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു തോടുണ്ട്, ഒരു ചെറിയൊരു തോട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് പോവാണ്. എല്ലാവരും എന്ന് വെച്ചാൽ ഞാനും അനിയത്തിയും പിന്നെ ഉമ്മ, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, അനിയത്തിൻ്റെ മോൻ. ഈ പോകുന്ന വഴിയെന്ന് വെച്ചാൽ നമ്മൾ ഈ വയനാട് ചുരം എന്നെല്ലാം പറയില്ലേ, അതിൻ്റെ അത്ര വരില്ലെങ്കിലും കുറച്ചിറങ്ങാനും കുറച്ച് വരുമ്പോൾ കുറച്ച് കയറാനുണ്ട്. കീയാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്, അതായത് ഇറങ്ങാൻ ഭയങ്കര എളുപ്പമല്ലേ, പക്ഷേ കയറി വരാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം മെല്ലെ മെല്ലെ എല്ലാവരും കൂടിയിട്ട് കയറാണ് കേട്ടോ, കീയാണ് കേട്ടോ. ഈ കീയാന്ന് പറയുന്നത് ഇറങ്ങാന്നാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഭാഷ വന്നു. ഞാൻ മാക്സിമം അങ്ങനത്തെ ഇതേപോലത്തെ ഭാഷ വരാതിരിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറിപ്പോവും. അപ്പം എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങി വരാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഒച്ച കേൾക്കും, ഈ വെള്ളത്തിൽ ചാടുന്നതും ഈ കല്ലിൻ്റെ ഇടയ്ക്കേ കൂടി നമ്മളിങ്ങനെ വെള്ളം പോകുന്നൊരു ശബ്ദം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള ശബ്ദം കേട്ടിട്ടാണ് നമ്മൾ പോയി നോക്കുക എന്നുള്ളത് എത്തിയത്. പിന്നെ ഇറങ്ങുന്ന സമയത്ത് കുറച്ചൊരു ടെൻഷനുണ്ട് എങ്ങനെ കയറാന്നുള്ളത്. ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഈ കയറ്റത്തിൻ്റെ കാര്യം ചിന്തിക്കുമ്പോൾ ചെറിയൊരു ടെൻഷനുണ്ട്. പിന്നെ പോവണ്ടെന്ന് വിചാരിക്കും. പക്ഷേ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വിചാരിക്കും ഒന്ന് പോയി നോക്കാന്നുള്ളത്. അപ്പം ഈ സ്ഥലത്തിൻ്റെ ഓണർക്ക് ഒരു ചെറിയൊരു ഷെഡുണ്ട്. അപ്പം ആ ഷെഡിൽ ഇതേപോലെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. അപ്പം അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ അത് നമ്മൾ അതിന് പോയി, കാരണം അത് ഭയങ്കര ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ പിന്നെ തോട് നോക്കാൻ പോയി. നമ്മൾ വിചാരിച്ചത് ഭയങ്കര വെള്ളം ഉണ്ടാവും, കാരണം അത്രക്ക് ശബ്ദം കേൾക്കുന്നുണ്ട് നമ്മളെ വീട്ടിലേക്ക്. അപ്പം നല്ല വെള്ളം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ വെള്ളം കുറവായിരുന്നു. നമുക്കിങ്ങനെ കുളിക്കാൻ പറ്റിയത്ര വെള്ളമൊന്നും ഉണ്ടായിട്ടില്ല. ഇതാ ഈ കല്ല്, ഈ പാറേൻ്റെ ഇടയ്ക്കേ കൂടി വരുന്ന ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കരമായിട്ട് വെള്ളമുണ്ട്. പിന്നെ കണ്ടപ്പോൾ പിന്നെ കുളിക്കാൻ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല, കാരണം കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയി. അപ്പം ഈ വ്ളോഗ് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.